Audio Jungle.
Headlines PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി LGS main പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി LGS പരീക്ഷകളിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഷോർട്ട് കട്ട് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 100 ചോദ്യങ്ങളടങ്ങിയ നമ്മുടെ ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ഭാഗമാണിത്. ആദ്യത്തെ രണ്ട് പാർട്ടുകൾ കാണാത്തവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചോദ്യങ്ങൾ കൂടി കണ്ടിരിക്കുക. തീർച്ചയായിട്ടും വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ആദ്യത്തെ രണ്ട് പാർട്ടുകളായിട്ട് നമ്മൾ 20 ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ തുടർ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ 21-ാമത്തെ ടൈപ്പ് ചോദ്യം. ഇതാണ്: ഒരു സമചതുരത്തിന്റെ വികർണം വശമായി വരച്ചിരിക്കുന്ന മറ്റൊരു സമചതുരത്തിന്റെ വിസ്തീർണം 1200 സെന്റിമീറ്റർ സ്ക്വയർ ആയാൽ ആദ്യത്തെ സമചതുരത്തിന്റെ വിസ്തീർണം എത്ര? ചോദ്യം എന്താ? ഒരു സമചതുരത്തിന്റെ വികർണം വശമായി വരച്ചിരിക്കുന്ന മറ്റൊരു സമചതുരത്തിന്റെ വിസ്തീർണം 1200 സെന്റിമീറ്റർ സ്ക്വയർ ആയാൽ ആദ്യത്തെ സമചതുരത്തിന്റെ വിസ്തീർണം എത്ര? സിമ്പിളായിട്ട് ചോദ്യം കാണുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഉത്തരം കിട്ടും. അതാണ് ഇത്രയും നിങ്ങൾ ചെയ്താൽ മതി. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഒരു സമചതുരത്തിന്റെ, അല്ലേ, അതായത് ഇതല്ലേ ഒരു സമചതുരം എന്ന് പറയുന്നത്. ആ സമചതുരത്തിന്റെ വികർണം എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ, ഇതല്ലേ അതിന്റെ വികർണം എന്ന് പറയുന്നത്. ഈ വികർണം വശമായി വരച്ചിരിക്കുന്ന മറ്റൊരു സമചതുരം. അപ്പൊ അതാണ് ഇങ്ങനെ വരയ്ക്കണം അല്ലേ. ഇപ്പോൾ ഈ വികർണം വശമായി വരച്ചിരിക്കുന്ന മറ്റൊരു സമചതുരം നമ്മൾ വരച്ചു. ഇപ്പൊ നിങ്ങൾ നോക്കിയേ, ഇവിടെ രണ്ട് സമചതുരമുണ്ട്. ഒന്ന് ചെറിയ സമചതുരമാണ് അല്ലേ, മറ്റൊന്ന് ഇപ്പം നമ്മൾ വരച്ചതോ വലിയ സമചതുരം അല്ലേ. ഇവിടെ തന്നിരിക്കുന്ന വിസ്തീർണം ഏത് സമചതുരത്തിൻ്റെയാണ്? വികർണം വശമായി വരച്ചിരിക്കുന്ന സമചതുരത്തിൻ്റെയാണ്. എന്ന് പറഞ്ഞാൽ വലിയ സമചതുരത്തിന്റെ വിസ്തീർണമാണ് തന്നിരിക്കുന്നത് അല്ലേ. എത്രയാണത്? 1200 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. ക്ലിയർ ആണോ? എങ്കിൽ ആദ്യത്തെ സമചതുരത്തിന്റെ എന്ന് പറഞ്ഞാൽ ചെറിയ സമചതുരത്തിന്റെ വിസ്തീർണം ചോദിച്ചാൽ കണ്ണും പൂട്ടിയങ്ങ് എഴുതിക്കോണം. ദാ വലിയ സമചതുരത്തിന്റെ വിസ്തീർണം എത്രയാണോ അതിൻ്റെ നേരെ പകുതി അങ്ങ് എഴുതി വെച്ചാൽ മതി. അതായത് 1200-ന്റെ പകുതി എത്രയാണ്? 600 സെന്റിമീറ്റർ സ്ക്വയർ. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? ഇനി നേരെ തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. അതായത് ചെറിയ സമചതുരത്തിന്റെ വിസ്തീർണം തരും. അതായത് ചോദ്യം ഇങ്ങനെയായിരിക്കും: ഒരു സമചതുരത്തിന്റെ വിസ്തീർണം 400 സെന്റിമീറ്റർ സ്ക്വയർ ആണ് എങ്കിൽ ആ സമചതുരത്തിന്റെ വികർണം വശമായി മറ്റൊരു സമചതുരം വരച്ചാൽ അതിന്റെ വിസ്തീർണം എത്ര? അങ്ങനെ ചോദിക്കുമ്പോഴോ ദാണ്ട് ഇതിന്റെ വിസ്തീർണമാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ. ആദ്യത്തെ സമചതുരത്തിന്റെ വിസ്തീർണം തന്നു, എന്നിട്ട് അതിന്റെ വികരണം ഉപയോഗിച്ച് വരയ്ക്കുന്ന സമചതുരം എപ്പോഴും എന്തായിരിക്കും? വലിയ സമചതുരമായിരിക്കും. അതായത് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? 400-ന്റെ ഇരട്ടി അങ്ങ് എടുത്തു വെച്ചാൽ മതി. അതായത് 800 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഈ ചോദ്യങ്ങൾ വരാം, വന്നാൽ തെറ്റിക്കരുത്. ഓക്കെ ആണല്ലോ? എങ്കിൽ നമുക്ക് 22-ാമത്തെ ടൈപ്പ് ചോദ്യത്തിലേക്ക് പോവാം.
ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 100 ദിവസം മുൻപ് ഏത് ദിവസമായിരുന്നു? ചോദ്യം എന്താ? ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 100 ദിവസം മുൻപ് ഏത് ദിവസമായിരുന്നു? സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. അതായത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എന്താണ്? തിങ്കളാണ്. ഓക്കെ, ഇനി എത്ര ദിവസം മുൻപാണോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആ ദിവസം ഇങ്ങ് എടുക്കുക. എത്ര ദിവസം മുൻപാണ് ഇവിടെ? 100 ദിവസം മുൻപാണ് അല്ലേ? എത്ര ദിവസം മുൻപാണോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആ ദിവസത്തെ നിങ്ങൾ 7 കൊണ്ടങ്ങ് ഹരിക്കണം. എത്ര ദിവസമായാലും ശരി, അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? 7 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് അതിൻ്റെ ശിഷ്ടം മാത്രം എടുക്കുക. ഓക്കെ, നമുക്ക് 7 കൊണ്ട് ഹരിക്കാം. അതാണ്ട് ഒരു 7 7 ശിഷ്ടം 3, 7 4 28, ശിഷ്ടം 2 കിട്ടി അല്ലേ? നമുക്കിതിനി ആവശ്യമില്ല. നമുക്ക് ആവശ്യം എന്ത് മാത്രമേ ഉള്ളൂ? ഈ ശിഷ്ടം 2 മാത്രമേ ഉള്ളൂ. ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? 100 ദിവസം മുൻപ്. ഇന്നത്തെ ദിവസം തിങ്കളാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ശിഷ്ടമുള്ള 2 ദിവസമില്ലേ, സോറി രണ്ടില്ലേ, ആ രണ്ടിനെ നമ്മൾ എന്ത് ചെയ്യണം? തിങ്കളിൽ നിന്നും പിറകിലേക്ക് എണ്ണണം. എന്ന് പറഞ്ഞാൽ 2 ദിവസം പിറകിലോട്ട് പോകുമ്പോൾ ഞായർ, ശനി. അതായത് 100 ദിവസം മുമ്പ് ഏത് ദിവസമായിരുന്നു? ശനിയാഴ്ചയായിരുന്നു. സിമ്പിൾ അല്ലേ? ക്ലിയർ ആണോ? ഇതാണ് മറ്റൊരു ചോദ്യം നോക്കിയേ. ഇന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ 80 ദിവസത്തിന് ശേഷം ഏത് ദിവസമാകും? എന്താണ്? ഇന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ 80 ദിവസത്തിന് ശേഷം ഏത് ദിവസമാകും? ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം അല്ലേ? പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? 80 ദിവസത്തിന് ശേഷമാണ്. ഓക്കെ, ഇന്ന് ചൊവ്വാഴ്ചയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ 80 ദിവസത്തിന് ശേഷമല്ലേ? അതായത് ആ 80-നെ നിങ്ങൾ എന്ത് ചെയ്യണം? 7 കൊണ്ട് അങ്ങ് ഹരിക്കണം. ഓക്കെ, 7 കൊണ്ട് ഹരിച്ച് ഒരു 7 7 ശിഷ്ടം 1 0, ഒരു 7 7 ശിഷ്ടം നമുക്ക് എത്ര കിട്ടി? 3 എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നേരത്തെ കണക്കിൽ നമ്മൾ എന്താ ചെയ്തത്? ഇത്ര ദിവസം മുൻപെന്ന് പറയുമ്പോൾ ശിഷ്ടം എത്രയാണോ അത്രയും ദിവസം, ഇന്ന് ഏത് ദിവസമാണോ അതിൽ നിന്നും പിറകിലേക്ക് പോകും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത്ര ദിവസത്തിന് ശേഷം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ശിഷ്ടമുള്ളത് എത്രയാണോ അത്രയും ദിവസം മുന്നോട്ട് പോകണം. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ചൊവ്വ കഴിഞ്ഞ് 3 ദിവസം നിങ്ങൾ നോക്കിയേ, ബുധൻ, വ്യാഴം, വെള്ളി. അതായത് 80 ദിവസത്തിന് ശേഷം ഏത് ദിവസമായിരിക്കും? വെള്ളിയാഴ്ചയായിരിക്കും. സിമ്പിളാണ്, ഓക്കെയാണ്. അപ്പോൾ ഇതെങ്ങനെ ചോദിച്ചാലും നിങ്ങൾ ചെയ്യുമല്ലോ. അങ്ങനെയാണെങ്കിൽ 23-ാമത്തെ ടൈപ്പ് ചോദ്യത്തിലേക്ക് പോകാം. എയുടെ ശമ്പളം ബിയുടെ ശമ്പളത്തേക്കാൾ 20% കൂടുതലായാൽ ബിയുടെ ശമ്പളം എയുടെ ശമ്പളത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ചോദ്യം എന്താ? എയുടെ ശമ്പളം ബിയുടെ ശമ്പളത്തേക്കാൾ 20% കൂടുതലായാൽ ബിയുടെ ശമ്പളം എയുടെ ശമ്പളത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ ചോദ്യം നിങ്ങൾ ഇതേ ടൈപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ആരുടെ ശമ്പളത്തേക്കാൾ എന്നാണ് പറയുന്നത് നോക്കണം. ഇവിടെ എയുടെ ശമ്പളമുണ്ട്, ബിയുടെ ശമ്പളമുണ്ട് അല്ലേ? അതിൽ ആരുടെ ശമ്പളത്തേക്കാൾ എന്നാണ് ചോദ്യത്തിൽ പറയുന്നത് നോക്കണം. നിങ്ങളൊന്ന് നോക്കിയേ, എയുടെ ശമ്പളം ബിയുടെ ശമ്പളത്തേക്കാൾ അല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം ബിയുടെ ശമ്പളം 100 എന്നങ്ങ് എടുക്കണം. മനസ്സിലായോടെ? ആരുടെ ശമ്പളത്തേക്കാൾ എന്നാണോ ചോദ്യത്തിൽ പറയുന്നത്, അതിനെ അയാളുടെ ശമ്പളം 100 എന്നങ്ങ് എടുക്കുക. എങ്കിൽ എയുടെ ശമ്പളം എന്തായിരിക്കും? ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ബിയുടെ ശമ്പളത്തേക്കാൾ എയുടെ ശമ്പളം 20% കൂടുതലാണെന്നാ പറയുന്നത് അല്ലേ?
അതായത് ബിയുടെ ശമ്പളം 100 ആണെങ്കിൽ എയുടെ ശമ്പളം 20% കൂടുതൽ എത്രയാവും അന്നേരം? 120 ആയിരിക്കും. ക്ലിയർ അല്ലേ? ഇനി നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇവ തമ്മിലുള്ള ഡിഫറൻസ് എടുക്കണം. ഇവ തമ്മിലൊന്ന് കുറച്ച് നോക്കി എത്ര കിട്ടും നമുക്ക്? 120 നിന്ന് 100 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 20 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ ഒരേ ഒരു കാര്യം കൂടി ചെയ്താൽ മതി. നമുക്ക് കിട്ടിയതാണ് ഇവിടെ കുറച്ച് കിട്ടിയ സംഖ്യയില്ലേ, അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യണം. എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? അതായത് രണ്ടാമത്തെ ആളുടെ ശമ്പളം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ ആളുടെ ശമ്പളം കൊണ്ട്. അതായത് രണ്ടാമത്തെ ആൾ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്ന ആരുടെയാണ്? എ ആണ്. അയാളുടെ ശമ്പളം 120 ആണ്. അതിനെ 100 കൊണ്ടങ്ങ് ഗുണിച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? അങ്ങനെയാണെന്ന് ഗുണിച്ച് നോക്കിയതാണ് 0 0 നമുക്ക് വെട്ടിക്കളയാം. 2 കൊണ്ട് 6 2 12. ബാക്കി ഇനി ഇവിടെ എന്തുണ്ട്? 100 ഡിവൈഡഡ് ബൈ 6. ക്ലിയർ അല്ലേ? എത്ര കിട്ടും നമുക്ക്? നിങ്ങളൊന്ന് ഹരിച്ചു നോക്കിയേ. 16ഉം 6-ൽ 4% എന്ന് കിട്ടും. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്ക് എന്താ കിട്ടിയത്? ബിയുടെ ശമ്പളം എയുടേതിനേക്കാൾ 16ഉം 6 4% കുറവാണ്. സിമ്പിൾ അല്ലേ? ഇവിടെ ഇത്രയും നമ്മൾ ചെയ്തോളൂ. ആരുടേതിനേക്കാൾ എന്നാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കണം. അയാളുടെ ശമ്പളം 100 എന്നങ്ങ് എടുക്കണം. ഇത് മറ്റേ ആളുടെ ശമ്പളം എത്രയാണ് നമ്മൾ എടുക്കേണ്ടത്? എത്ര ശതമാനമാണോ കൂടുതൽ ആ ശതമാനം ഇതിൽ നിന്നും കൂട്ടിയങ്ങ് എടുക്കുക. തമ്മിലുള്ള വ്യത്യാസവും എഴുതി വെക്കുക. ഓക്കെ, ഇനി ഈ വ്യത്യാസത്തിനെ നമ്മൾ ഹരിക്കണം അല്ലെ, ഡിവൈഡ് ചെയ്യണം. എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? രണ്ടാമത്തെ ആളുടെ ശമ്പളം കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യണം. ഇൻറ്റു 100 ചെയ്താൽ നമ്മുടെ ആൻസറായി. സിമ്പിളാണ്. അങ്ങനെയാണ് നമുക്ക് അടുത്ത ടൈപ്പ് ചോദ്യം ചെയ്യാം. ദാണ്ട് 24-ാമത്തെ ടൈപ്പ് ചോദ്യമാണ്. രണ്ട് സംഖ്യകളുടെ ലസാഗു 36 ആണ്. സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3 ആയാൽ ഉസ്സാഗ എത്ര? ചോദ്യം എന്താ? രണ്ട് സംഖ്യകളുടെ ലസാഗു 36 ആണ്, സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3 ആണ് എങ്കിൽ ഉസ്സാഗ എത്രയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചോദ്യമാണ്. ഈ 2023 ഒരു പരീക്ഷയിൽ ചോദിച്ചതാണ്. ഓക്കെ, നിങ്ങൾ നോക്കിയേ, ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത്? രണ്ട് സംഖ്യകളുടെ ലസാഗു തന്നിട്ടുണ്ട് അല്ലേ? അതായത് LCM ലസാഗു എത്രയാണ് തന്നിരിക്കുന്നത്? 36 ആണ്. ഓക്കെ, ഇനി സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോയും നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണത്? 2:3. എങ്കിൽ സംഖ്യകളുടെ ഉസ്സാഗ എത്രയെന്നാണ്, അതായത് HCF ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടെത്താം? വളരെ സിമ്പിളാണ്. ഇവിടെ നമുക്കൊരു ലസാഗു തന്നിട്ടുണ്ട് അല്ലേ? പിന്നെ തന്നിരിക്കുന്നത് റേഷ്യോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ റേഷ്യോയുടെ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ലസാഗു അങ്ങ് കാണണം. അതായത് ഇവിടെ റേഷ്യോ സംഖ്യകൾ ഏതൊക്കെയാണ്? 2ഉം 3ഉം അല്ലേ? അതിൻ്റെ ലസാഗു കൂടി നിങ്ങൾ അങ്ങ് കാണണം. അതായത് 2ൻ്റെയും 3ൻ്റെയും ലസാഗു നമ്മൾ പ്രത്യേകിച്ച് ഒരു ഗുണിതം എടുക്കാനുണ്ടോ? അങ്ങനെയുള്ള സന്ദർഭം നമ്മൾ എന്താ ചെയ്യുന്നത്? സംഖ്യകൾ തമ്മിലും ഗുണിച്ചാൽ മതി, LCM കിട്ടും. അതായത് 2 × 3 നമുക്ക് എത്ര കിട്ടും? 6 കിട്ടും. അതായത് ഇവിടുത്തെ LCM നമുക്ക് 6 കിട്ടും. ഈ LCM എങ്ങനെയാണ് വന്നത്? ഈ റേഷ്യോയുടെ LCM ആണ് നമ്മൾ കണ്ടെത്തിയത്. ഇനി ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ ചോദ്യത്തിലുള്ള LCM ഇല്ലേ 36. ഇപ്പൊ നമ്മളൊരു LCM കണ്ടെത്തിയില്ലേ റേഷ്യോയുടെ LCM. ആ LCM കൊണ്ടങ്ങ് ഹരിച്ചാൽ നമ്മുടെ ആൻസറായി. അതായത് ഉസ്സാഗ കിട്ടും. അതായത് 36 ഡിവൈഡഡ് ബൈ 6 നമുക്ക് എത്ര കിട്ടും? 6 6 ആണ് 36. അതായത് ഇവിടുത്തെ ഉസ്സാഗ എത്രയാണ്? 6 ആണ്. സിമ്പിൾ അല്ലേ?
ഓക്കെ ആണോ? വളരെ സിമ്പിളായിട്ട് ഓർത്തിരിക്കുക. അതായത് രണ്ട് സംഖ്യകളുടെ ലസാഗുവും റേഷ്യോയും തന്നിട്ട് ഉസാഗ കണ്ടെത്താൻ പറഞ്ഞാൽ ആ ലസാഗു ആദ്യം എഴുതി വെക്കുക, ശേഷം റേഷ്യോയിലെ സംഖ്യകളുടെ ലസാഗു കൂടി കണ്ടെത്തുക. എന്നിട്ട് എന്ത് ചെയ്യണം? ചോദ്യത്തിലെ ലസാഗുവിനെ ഈ റേഷ്യോയുടെ ലസാഗു കൊണ്ട് ഹരിച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ടൈപ്പ് ചോദ്യമുണ്ട്, നമുക്കത് നോക്കാം. 25-ാമത്തെ ടൈപ്പ് ചോദ്യമാണ്. രണ്ട് സംഖ്യകളുടെ ഉസാഗ 24 സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3 ആയാൽ സംഖ്യകൾ ഏതെല്ലാം? ചോദ്യം എന്താ? രണ്ട് സംഖ്യകളുടെ ഉസാഗ 24 സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ 2:3 ആയാൽ സംഖ്യകൾ ഏതെല്ലാം? നമ്മൾ നേരത്തെ എന്താ ചെയ്തത്? അവിടെ രണ്ട് സംഖ്യകളുടെ ലസാഗും തന്നിട്ടുണ്ടായിരുന്നു, റേഷ്യോയും തന്നിട്ടുണ്ടായിരുന്നു, ഉസാഗ കണ്ടെത്തണമായിരുന്നു അല്ലേ? ഇവിടെയോ ഇവിടെ ഉസാഗയും തരും റേഷ്യോയും തരും. നമ്മൾ എന്ത് ചെയ്യണം? സംഖ്യകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. ഇതും നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. വളരെ സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ മനസ്സിൽ നമുക്ക് ചെയ്യാം. അതായത് ഇവിടെ തന്നിരിക്കുന്ന എന്താ? HCF നമുക്ക് തന്നിട്ടുണ്ട്, ഉസാഗ തന്നിട്ടുണ്ട്. എത്രയാണ്? 24. ഓക്കെ, ഇനി തന്നിരിക്കുന്ന എന്തൊക്കെയാണ്? റേഷ്യോ തന്നിട്ടുണ്ട് 2:3. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട ഇത്രയും കാര്യമുള്ളൂ. സംഖ്യകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താൻ നിങ്ങൾ എന്ത് ചെയ്യണം? റേഷ്യോയിലുള്ള ആദ്യത്തെ സംഖ്യ കൊണ്ട് ഇതാ ഈ ഉസാഗ ഗുണിക്കണം. അതായത് 24 ഗുണം 2 നമുക്ക് എത്ര കിട്ടും? 48 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? എങ്കിൽ ഇനി ഒന്നുകൂടി ചെയ്യുക. അടുത്ത സംഖ്യ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഉസാഗയെ ഗുണിക്കുക. അതായത് 24 ഗുണം എത്ര കൊണ്ട് ഗുണിക്കണം? 3 കൊണ്ട് ഗുണിക്കണം. 24 3 എത്രയാണ്? 72. ഓക്കെ, നമ്മുടെ സംഖ്യകൾ കിട്ടി. അതായത് 48ഉം 72ഉമാണ് ഇവിടുത്തെ സംഖ്യകൾ. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? ഇവിടെ എന്താ ചെയ്തത്? രണ്ട് സംഖ്യകളുടെ ഉസാഗയും റേഷ്യോയും തന്നിട്ട് സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യാം? ആ ഉസാഗയെ റേഷ്യോയിലുള്ള ഓരോ സംഖ്യ കൊണ്ട് ഗുണിച്ചങ്ങ് വെച്ചാൽ സംഖ്യകളായി. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? എങ്കിൽ ദാണ്ട് അടുത്ത ടൈപ്പ് പിടിച്ചോ. ഒരു ക്ലോക്കിൽ 5 മണിയടിക്കാൻ 8 സെക്കൻഡ് എടുത്തു എങ്കിൽ 9 മണിയടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? എന്താണ് ചോദ്യം? ഒരു ക്ലോക്കിൽ 5 മണിയടിക്കാൻ 8 സെക്കൻഡ് എടുത്തു എങ്കിൽ 9 മണിയടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ഇതും വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഓർത്തിരിക്കുക, പലപ്പോഴും PSC ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് നിങ്ങളിവിടെ ചെയ്യേണ്ടത്, ഒരു ക്ലോക്കിൽ 5 മണിയടിക്കാൻ 8 സെക്കൻഡ് എടുത്തു. ഓക്കെ, എങ്കിൽ 9 മണിയടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കുമെന്നല്ലേ ചോദ്യം. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന നമ്മുടെ ചോദ്യത്തിൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സമയത്തെ നിങ്ങൾ ആദ്യം ഇങ്ങ് എടുക്കണം. ഇവിടെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സമയം ഏതാന്ന് നോക്കിയേ. 5 മണിയടിക്കാൻ 8 സെക്കൻഡ് എടുത്തു എങ്കിൽ 9 മണിയടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ഇപ്പൊ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സമയം 9 അല്ലേ? ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ 9-ൽ നിന്നും 1 കുറയ്ക്കണം. എന്ത് ചെയ്യണം? 9-ൽ നിന്നും 1 കുറയ്ക്കണം. അതിനെ നിങ്ങൾ ഹരിക്കണം. എന്ത് ചെയ്യണം? ഒന്നാമത്തെ സമയത്തിൽ നിന്നും 1 കുറച്ച് ഹരിക്കണം. എന്ത് ചെയ്യണം?
ആദ്യം നമ്മൾ ചോദ്യത്തിലെ രണ്ടാമത്തെ സമയം ഏതാണോ പറഞ്ഞിരിക്കുന്നത് അതിൽ നിന്ന് 1 കുറയ്ക്കുക. പിന്നീട് ഡിവൈഡഡ് ബൈ ഒന്നാമത്തെ സമയത്തിൽ നിന്നും 5 കുറയ്ക്കുക. അതായത് ഒന്നാമത്തെ സമയം ഇവിടെ ഏതാ? ഒരു ക്ലോക്കിൽ 5 മണി അടിക്കാനെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ സമയത്തിൽ നിന്ന് 1 കുറയ്ക്കുന്നു. ഗുണം ഇവിടെ സെക്കൻഡ് നമുക്ക് തന്നിട്ടുണ്ട്, ഒരു സെക്കൻഡ് നമുക്ക് തന്നിട്ടുണ്ടല്ലേ, ഒരു സമയം നമുക്ക് തന്നിട്ടില്ലേ? അതായത് 8 സെക്കൻഡ് എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ആ സെക്കൻഡ് കൊണ്ട് ഗുണിച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? അതായത് ഇവിടെ എത്ര കിട്ടും നമുക്ക്? 8 ഡിവൈഡഡ് ബൈ 4 ഇൻറ്റു 8 അല്ലേ? എന്ത് ചെയ്യാം? ഈ 4 കൊണ്ട് 8നെ വെട്ടാം അല്ലേ? 4 2 8, 8 ഗുണം 2 16 സെക്കൻഡ് എന്ന് കിട്ടും. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോടെ? ഇവിടെ ഇത്രയും നമ്മൾ ചെയ്തോളൂ. നമ്മുടെ ചോദ്യത്തിൽ രണ്ട് സമയങ്ങൾ തന്നിട്ടില്ലേ? നോക്കിയേ, ഒരു ക്ലോക്കിൽ 5 മണിയടിക്കാൻ 8 സെക്കൻഡ് എടുത്തുവെങ്കിൽ 9 മണിയടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്ന സമയം ഏതാണ്? 5 മണിയാണ് അല്ലേ? അപ്പൊ നിങ്ങൾ അതെടുക്കരുത്, രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സമയം നോക്കണം. അതേതാ അവിടെ പറഞ്ഞിരിക്കുന്നത്? 9 മണിയടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ആ സമയത്തിൽ നിന്നും ആദ്യം നിങ്ങൾ 1 കുറയ്ക്കണം. പിന്നെ എന്ത് ചെയ്യണം? ആദ്യം പറഞ്ഞ സമയത്തിൽ നിന്ന് 1 കുറയ്ക്കണം. തമ്മിൽ ഡിവൈഡ് ചെയ്തിട്ട് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന സെക്കൻഡ് അല്ലെങ്കിൽ സമയത്തെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഗുണിച്ചാൽ മതി. നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? മറന്നു പോകത്തില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത ടൈപ്പ് നോക്കാം. താണ്ട് 27-ാമത്തെ ടൈപ്പ് ചോദ്യം നോക്കിയേ. ഇതും 2023 ഒരു പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ഒരു നിശ്ചിത തുകയ്ക്ക് 2 വർഷത്തെ സാധാരണ പലിശ 400 രൂപയും കൂട്ടുപലിശ 410 രൂപയുമായാൽ പലിശ നിരക്കെത്ര? ചോദ്യം എന്താ? ഒരു നിശ്ചിത തുകയ്ക്ക് 2 വർഷത്തെ സാധാരണ പലിശ 400 രൂപയും കൂട്ടുപലിശ 410 രൂപയുമായാൽ പലിശ നിരക്കെത്ര? വളരെ സിമ്പിളായിട്ട് ചെയ്യുക. അതായത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരു നിശ്ചിത തുകയ്ക്ക് 2 വർഷത്തെ സാധാരണ പലിശ, ഇവിടെ സാധാരണ പലിശ എത്രയാണ് തന്നിരിക്കുന്നത്? സാധാരണ പലിശ 400 രൂപയാണ് അല്ലേ? ഇനി കൂട്ടുപലിശ എത്രയാണ് തന്നിരിക്കുന്നത്? കൂട്ടുപലിശ എന്ന് പറയുന്നത് 410 രൂപയുമാണ്. ഓക്കെ ആണോ? നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ? ഇത് തമ്മിലങ്ങ് കുറയ്ക്കണം. ഈ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലങ്ങ് കുറയ്ക്കുക. ഓക്കെ, 410-ൽ നിന്നും 400 അങ്ങ് കുറച്ചേ നിങ്ങൾ എത്ര കിട്ടും നമുക്ക്? 10 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇത് തമ്മിൽ മൈനസ് ആണ് ചെയ്യുന്നത്. ഓക്കെ, ചെയ്ത മനസ്സിലായ? ചോദ്യത്തിലെ കൂട്ടുപലിശയിൽ നിന്ന് സാധാരണ പലിശ കുറയ്ക്കുക, ആ കിട്ടുന്നതിനെ ഇങ്ങോട്ട് മാറ്റി എഴുതുക. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ആ കിട്ടിയ സംഖ്യ എത്രയാണ്? 10 ആണ് അല്ലേ? ആ കിട്ടിയ സംഖ്യയെ സാധാരണ പലിശയുടെ പകുതി കൊണ്ട് ഹരിക്കുക. എന്ത് ചെയ്യണം? ഇവിടെ നമുക്ക് കുറച്ച് കിട്ടുന്ന സംഖ്യയെ സാധാരണ പലിശയുടെ പകുതി കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ പലിശ ഇവിടെ എത്രയാണ്? 400 ആണ്. 400-ന്റെ പകുതി എത്രയാണ്? 200 ആണ്. ഓക്കെ, ക്ലിയർ ആയേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഇനി ഇതാണ്ട് ഇൻറ്റു 100 അങ്ങ് ചെയ്താൽ മതി, നമ്മുടെ ആൻസറായി.
സിമ്പിൾ അല്ലേ? ഇവിടെ എന്താ നമ്മൾ ചെയ്തത്? ഒരു നിശ്ചിത തുകയ്ക്ക് 2 വർഷത്തെ സാധാരണ പലിശയും കൂട്ടുപലിശയും തന്നിട്ട് അതിൻ്റെ പലിശ നിരക്ക് ചോദിക്കും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക. അത് എത്രയാണോ അതിനെ സാധാരണ പലിശയുടെ പകുതി കൊണ്ട് ഹരിച്ചു ഇൻറ്റു 100 ഒക്കെ ചെയ്താൽ മതി. ക്ലിയർ ആണേ? അങ്ങനെ നമുക്ക് ചെയ്യാൻ എന്താണ്ട് 10 എന്തായി 0 0 വെട്ടിക്കളയാം. 20 ഗുണം 5 അല്ലേ 100. നമുക്ക് ആൻസർ കിട്ടി 5%. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? അപ്പോൾ ഈ ചോദ്യങ്ങളൊന്നും നിങ്ങൾ വിട്ടുകളയരുത്. PSC എപ്പോഴും ചോദിക്കുന്ന പാറ്റേൺ ആണ്. ഓക്കെ, ദാണ്ട് 28-ാമത്തെ ടൈപ്പ് ചോദ്യം നോക്കിയേ. 10 പേരുടെ ശരാശരി വയസ്സ് 12 ആണ്. ഓരോരുത്തരുടെയും വയസ്സിനോട് 5 കൂട്ടിയാൽ പുതിയ വയസ്സുകളുടെ ശരാശരി എത്ര? ചോദ്യം എന്താ? 10 പേരുടെ ശരാശരി വയസ്സ് 12 ആണ്. ഓരോരുത്തരുടെയും വയസ്സിനോട് 5 കൂട്ടിയാൽ പുതിയ വയസ്സുകളുടെ ശരാശരി എത്ര? വളരെ സിമ്പിളായിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ കഴിയണം. അതായത് സാധാരണ രീതി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യും? ആദ്യം നമുക്ക് 10 പേരുടെ ശരാശരി തന്നിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ തുക കണ്ടെത്തുന്നു. പിന്നീട് നമ്മൾ ഓരോരുത്തർക്കും 5 വയസ്സ് വീതം കൂടുന്നെന്ന് പറയുന്നു. അത് വെച്ചുകൊണ്ട് നമ്മൾ പുതിയ തുക കണ്ടെത്തുന്നു, തമ്മിൽ കുറയ്ക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? പക്ഷെ അതിലേക്കൊന്നും നിങ്ങൾ പോകണ്ട. നിങ്ങൾ ചോദ്യം കാണുമ്പോഴേ ഉത്തരം എഴുതും. അതാണ് ഇത്രയേ ഉള്ളൂ. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ചോദ്യരൂപം കൃത്യമായി നിങ്ങൾ പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഓരോ ചോദ്യവും നിങ്ങൾ ഷോർട്ട് കട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും ചോദ്യരൂപം കൃത്യമായി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എന്താ? 10 പേരുടെ ശരാശരി വയസ്സ് 12 ആണ് അല്ലേ? അപ്പൊ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന ആദ്യത്തെ ശരാശരി എത്രയാണോ അതിങ്ങ് എടുക്കുക. ഓക്കെ ആണോ? 12 അല്ലേ ശരാശരി? അതിനോടുകൂടി ഇനി ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോരുത്തരുടെയും വയസ്സിനോട് 5 കൂട്ടിയാൽ, അപ്പോൾ ഓരോരുത്തരുടെയും വയസ്സിനോട് എത്രയാണ് കൂട്ടുന്നത് നോക്കണം. 5 അല്ലേ കൂട്ടുന്നത്? ആ 5 ഇവിടം കൂട്ടി വെച്ചാൽ നമ്മുടെ ആൻസറായി. അതായത് പുതിയ ശരാശരി എത്രയാണ്? 17 ആണ്. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? ഒറ്റ സെക്കൻഡ് നമുക്ക് ആൻസർ കിട്ടത്തില്ലയോടെ. ഇനി നമ്മൾ സാധാരണ രീതി വേണേൽ അത് കൂടെ ചെയ്ത് കാണിക്കാം. അതാ സാധാരണ രീതി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതാ ഇത്രയുണ്ട്. അതായത് 10 പേരുടെ ശരാശരി വയസ്സ് എത്രയാണ്? 12 ആണ്. ആദ്യം അവരുടെ തുക കണ്ടെത്തണം. ഇത് തമ്മിൽ ഗുണിക്കണം അല്ലേ? 12 ഗുണം 10 120 എന്ന് കിട്ടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? പുതിയ 5 വയസ്സ് വീതം എല്ലാവർക്കും കൂടുന്നു. അതായത് 10 അംഗങ്ങളുണ്ട്. 5 വയസ്സ് വീതം എല്ലാവർക്കും കൂടുമ്പോൾ 10 ഗുണം 5 50 വയസ്സ് കൂടുന്നുണ്ട് അവിടെ അല്ലേ? അതായത് 120-ൻ്റെ കൂടെ ഒരു 50 കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 170 എന്ന് കിട്ടും. ആ വീണ്ടും 10 പേരെ കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു, നമുക്ക് എത്ര കിട്ടുന്നു? 17 എന്ന് തന്നെ കിട്ടും. ക്ലിയർ അല്ലേ? ഇത്രയൊന്നും നമ്മൾ ചെയ്യാൻ പോകണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ ആദ്യ ശരാശരിയുടെ കൂടെ എത്ര വയസ്സ് വീതമാണോ കൂടുന്നതെന്ന് നോക്കുക. അതങ്ങ് കൂട്ടി വെച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിളാണ്. ഓക്കെ ആണല്ലോ? എങ്കിൽ ദാണ്ട് അടുത്ത ടൈപ്പ് പിടിച്ചോ. 10 ബുക്കിന്റെ വാങ്ങിയ വില 9 ബുക്കിന്റെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ ലാഭശതമാനം എത്ര? ചോദ്യം എന്താ? 10 ബുക്കിന്റെ വാങ്ങിയ വില 9 ബുക്കിന്റെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ ലാഭശതമാനം എത്ര? സാധാരണ രീതിയിലുള്ള ഇക്വേഷൻ എന്ന് പറയുന്നതാണ് A minus B by B into 100 എന്നാണ്. ഓക്കെ, ഇതേ ഇക്വേഷൻ വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇനി ഇക്വേഷൻ കാണാതെ പഠിക്കാൻ പ്രയാസമുള്ളവരിതാ ഇങ്ങനെ ഓർത്താൽ മതി. ആദ്യം നിങ്ങൾ ഈ ചോദ്യരൂപം കൃത്യമായി ഓർത്തിരിക്കുക. എ ബുക്കുകളുടെ വാങ്ങിയ വില അല്ലെങ്കിൽ എ മാങ്ങകളുടെ വാങ്ങിയ വില ബി മാങ്ങകളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ ലാഭ ശതമാനം എത്ര? ചോദ്യം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളില്ലേ, ആ സംഖ്യകൾ തമ്മിൽ അങ്ങ് കുറയ്ക്കുക. നിങ്ങൾ നോക്കിയേ, 10 ബുക്കുകളുടെ വാങ്ങിയ വില 9 ബുക്കുകളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ, അപ്പോൾ തമ്മിൽ ആദ്യം കുറയ്ക്കുക. ഇനി ചോദ്യത്തിൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സംഖ്യ ഏതാന്ന് നോക്കുക. ഏതാണ് രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്? 9 അല്ലേ? 10 ബുക്കുകളുടെ വാങ്ങിയ വില 9 ബുക്കുകളുടെ വിറ്റ വില എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ 9 കൊണ്ട് അങ്ങ് ഹരിക്കുക, ഇൻറ്റു 100 അങ്ങ് ചെയ്താൽ നമ്മുടെ ആൻസറായി. അതായത് ഇവിടെ എത്ര കിട്ടും? 1 ഡിവൈഡഡ് ബൈ 9 ഇൻറ്റു 100 എന്ന് പറഞ്ഞാൽ 100 ബൈ 9. 100-നെ 9 കൊണ്ട് ഹരിച്ചു നോക്കി നിങ്ങൾ എത്ര കിട്ടും? 11.9% എന്ന് കിട്ടും. അതായത് ഇവിടെ എത്ര ശതമാനം ലാഭമാണ്? 11.9% ലാഭമാണ്. സിമ്പിൾ അല്ലേ? ഓക്കെ ആണേ. 4:20 എന്ന സമയം കാണിക്കുന്ന ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയാണ്? ചോദ്യം എന്താ? 4:20 എന്ന സമയം കാണിക്കുന്ന ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയാണ്? സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. നമുക്ക് കോണളവ് കണ്ടെത്താൻ മൂന്ന് രീതിയിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. അതിലൊരു ടൈപ്പ് ഇതാണ്. ഈ ടൈപ്പ് നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് മനസ്സിൽ തന്നെ നമുക്ക് കോണളവ് കണ്ടെത്താം. അതായത് ഇവിടെ തന്നിരിക്കുന്ന സമയം എത്രയാണ്? 4:20. ഓക്കെ, 4:20 എന്ന സമയം നമ്മളൊന്ന് വരച്ചു നോക്കി എങ്ങനെ വരും? അവിടെ 12 6 9 3 1 2 4 5. ഇങ്ങോട്ട് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് 4:20 ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ 4:20 എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മണിക്കൂർ സൂചി എങ്ങോട്ടേക്കായിരിക്കും? ചെറിയ സൂചി 4ലേക്ക് തന്നെ ആയിരിക്കും അല്ലേ? വലിയ സൂചി എന്ന് പറയുമ്പോൾ 4:20 അല്ലേ? മിനിറ്റ് എത്രയാ? 20ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, 5 10 15 20. വലിയ സൂചി എങ്ങോട്ടേക്ക് തന്നെ ആയിരിക്കും? 4ലേക്ക് തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന സമയത്തിന്റെ പ്രത്യേകത എന്താ? രണ്ട് സൂചികളും ഒരേ സംഖ്യയുടെ നേരെ ആയിരിക്കും. അങ്ങനെയുള്ള ചില സമയങ്ങളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, 1:05, 2:10, 3:15, 4:20, 5:25, 6:30, 7:35, 8:40, 9:45, 10:50, 11:55. ഇത്രയും സമയങ്ങൾ നിങ്ങൾക്ക് തന്നിട്ട് കോണളവ് കണ്ടെത്താൻ പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന സമയത്തിലെ മിനിറ്റിനെ നിങ്ങളിങ്ങ് എടുക്കുക. എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന സമയത്തിലെ മിനിറ്റിനെ എടുക്കുക. ആ മിനിറ്റിൻ്റെ പകുതി അങ്ങ് എഴുതി വെച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയേ, 4:20 എന്ന് പറയുമ്പോൾ ഇവിടെ മിനിറ്റ് എത്രയാണ്? 20ആണ്. 20-ൻ്റെ പകുതി എത്രയാണ്? 10. അതായത് ഇവിടുത്തെ കോണളവ് എത്രയാണ്? 10 ഡിഗ്രിയാണ്. സിമ്പിൾ അല്ലേ? ഇതിൽ നിന്ന് തന്നെ വേറെ സമയം നിങ്ങൾ എടുത്ത് നോക്കിയതാ, 7:35 എടുക്കാം. 7:35 എന്ന് പറയുമ്പോൾ ഇവിടെ സൂചികളെല്ലാം ഒരേ സംഖ്യയുടെ നേർക്ക് തന്നെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ലേ 7 വരുന്നത്, ഇവിടെ 8. 7:30 എന്ന് പറയുമ്പോൾ ചെറിയ സൂചി ഇങ്ങോട്ടേക്കായിരിക്കും, വലിയ സൂചി ഇങ്ങോട്ടേക്കായിരിക്കും അല്ലേ? അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? മിനിറ്റിന്റെ പകുതി എടുക്കണം. മിനിറ്റ് എത്രയാണ് ഇവിടെ? 35 ആണ്.
35-ന്റെ പകുതി എത്രയാണ്? 17.5 ഡിഗ്രി. സിമ്പിൾ അല്ലേ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു ടൈപ്പ് ചോദിക്കുകയാണ് നിങ്ങളുടെ മനസ്സിൽ ചെയ്യാൻ കഴിയണം. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മുടെ 100 ചോദ്യങ്ങളിൽ നിന്നും 30 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഓരോ ചോദ്യങ്ങളും കൃത്യമായി തന്നെ നിങ്ങൾ പഠിച്ചിരിക്കുക. 100 ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായും ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.